ഹായ് കൂട്ടുകാരെ, ഇന്ന് ചെറിയൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ അഴീക്കോട് ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ 10ാം ക്ലാസ് ബാച്ചിൻ്റെ ഒരു സംഗമം ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ഒരു ചേട്ടൻ ഗൾഫിൽ നിന്ന് വന്നത്. അപ്പോൾ കേക്ക് മുറിച്ചൊക്കെ ആഘോഷിച്ചു. പിന്നെ ബിരിയാണി, ഫുഡ് ബിരിയാണി ആയിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിരുന്നു. കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം ഇതിലും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു മുന്തിരി ജ്യൂസാണ് കേട്ടോ കുടിച്ചത്. ഞാൻ എല്ലാവരെയും ക്ലിയറായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ലല്ലോ, അത് കാരണം കൊണ്ട് ചെറുതായിട്ടൊന്നിങ്ങനെ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കടപ്പുറത്ത് പോയിട്ടാ. തൊട്ടടുത്ത് തന്നെയാണ്. പിള്ളേരപ്പോൾ വെയിലത്തായാലും ഓടി കളിക്കാൻ കേട്ടോ മണ്ണിൽ. കുറേ നേരം അവർ മണ്ണൊക്കെ വാരി കളിച്ചു. പിന്നെ കുറച്ച് നേരം നമ്മൾ വെള്ളത്തിലിറങ്ങിയിട്ടാ. ഉച്ച സമയം കാരണം നല്ല വെയിലായിരുന്നു കേട്ടോ. ഇതൊരു ബോള് പോലെ വീർക്കണ ഒരു മീൻ, അത് അവിടെ ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല കട്ട വെയിലായിരുന്നു. പക്ഷേ ഈ പിള്ളേർക്ക് വെള്ളത്തിൽ കുറച്ച് നേരം ഇറങ്ങണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം നിന്ന് കുളിച്ചൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കാല് നനച്ച് കുറച്ച് നേരം ഇറങ്ങി നിന്നു മാത്രമേ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ തണലത്ത് കയറിയിരുന്നു. അവരവിടെ ആ തണലിൻ്റെ ഒരു ഷെയ്ഡൊക്കെ നോക്കി കുറച്ച് നേരമൊക്കെ മണ്ണൊക്കെ വാരി കളിച്ചു കേട്ടോ. അവറ്റക്ക് നല്ല ഇഷ്ടമാണ് മണ്ണ് വാരി കളിക്കാൻ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും വെയിലത്തേക്ക് ഇറങ്ങിട്ടാ. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മൾ വേഗം തിരിച്ചു പോന്നു കേട്ടോ. ഇത് തിരിച്ചു വരുന്ന വഴിക്ക് അവിടെ പാർക്കുണ്ട് കേട്ടോ. ബീച്ചിൻ്റെ സൈഡിൽ പാർക്കുണ്ട്. പിള്ളേർക്ക് അവിടെ കളിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇവർ ഈ വണ്ടിയിൽ കയറി കേട്ടോ. 100 രൂപയാണ് കേട്ടോ ഒരു റൗണ്ട് പോയിട്ട് വരണേന്. എന്നാലും അവർക്ക് കയറണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി. അവർ രണ്ടാളും കൂടിയാണ് കേട്ടോ കയറിയത്. ഞാൻ കയറിയില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കയറിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ കയറിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് മസാല ദോശ കഴിച്ചിട്ടാണ്. ഞാൻ ബിരിയാണി കഴിക്കില്ല, ഞാനൊരു മുന്തിരി ജ്യൂസ് മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു മസാല ദോശ കഴിച്ചു. ഇത് കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ തെക്കേ നടയാണ് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ചായ കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോരാൻ കേട്ടോ. റോഡ് ഹൈവേയുടെ പണി നടക്കണ കാരണം കൊണ്ട് ഭയങ്കര പാടാണ് കേട്ടോ പോരാനായിട്ട്. നിറയെ കുഴികളും പൊടിയും ഇതൊക്കെ. അത് കഴിഞ്ഞപ്പോൾ മഴ പെയ്തു കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു സ്ഥലത്ത് കയറി നിന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ.